ഇസ്ലാം പഠിപ്പിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പരിഹസിക്കുക, അതിനെ പരിഹസിക്കാതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിലുള്ള ആളുകൾ ആദ്യം പിടിക്കൽ എന്തിനാണെന്നറിയോ? ആദ്യം പിടിക്കൽ താടിയിലാണ്. ഇത് തുടക്ക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് പോണ ആളുകള്, അതിൽ അകലുന്ന ആളുകൾ ആദ്യം പിടിക്കൽ താടിയിലാണ്. താടിയിലാ തൂങ്ങല്. കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതറിയോ? നബി പറഞ്ഞു എന്ത്? ഖാലിഫുൽ മുശ്രിക്കീൻ അഹ്ഫുൽ ശവാരിബ വഔഫുൽ ലിഹാ. നിങ്ങൾ മുശ്രിക്കുകളിൽ നിന്ന് വ്യത്യസ്തരാകണം, നിങ്ങൾ മീശ വെട്ടണം, താടിരോമങ്ങൾ നിങ്ങൾ വളർത്തണം, അത് നീട്ടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നബി പഠിപ്പിക്കുകയാണ്, ജുസ്സു ശവാരിബ വഅർഖുൽ ലിഹാ ഖാലിഫുൽ മജൂസ്. നിങ്ങൾ മീശ ചെറുതാക്കുകയും മീശ വെട്ടുകയും താടി നീട്ടുകയും ചെയ്യുക, നിങ്ങൾ മജൂസികളിൽ നിന്ന് വ്യത്യസ്തരാകണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിലാ പിന്നെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇതിനെ പരിഹസിക്കുക, ഇതിനെ ആക്ഷേപിക്കുക. വളരെ വ്യക്തമായി നിങ്ങൾ കേട്ടോളൂ.
അതാണ് അത്തഹിയ്യാത്തിൽ വിരലനക്കുക, താടിയുടെ നീളം, ദുആയിൽ കൈ ഉയർത്തുക. എന്ത് ചെറിത്തരം വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ട മതപരമായ ചർച്ചകളായി. വൈക്കം മുഹമ്മദ് ബഷീർ മുമ്പ് രോമമതം എന്ന് വിളിച്ചിട്ടുണ്ട് ഒരു വിഭാഗത്തെ, രോമമതം. ആ അവസ്ഥയിലേക്ക് പോയി. താടി കത്രിക്കാൻ പാടില്ല എന്നപ്പ പറയുന്നത്. ഒരു മുജാഹിദ് സുഹൃത്തിനെ, ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു സുഹൃത്തിനെ കോഴിക്കോട്ട് ഒരു പുസ്തകമേളയിൽ വെച്ച് കണ്ടു. അവനെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പൊ അവന്റെ താടിയിൽ 4-5 രോമങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു. പ്ലസ് ടുവിന് പഠിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ഒരു 5-6 എണ്ണം മാത്രം ഇങ്ങനെ കാണുന്നു? അത് താടി രോമം വരാൻ തുടങ്ങിയാൽ പിന്നെ കത്രിക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചു, അത് താടി ശരിക്കൊന്ന് വരാൻ തുടങ്ങിയിട്ട് പോരെ? ആയി, താടിയിൽ ഒരു രോമം മുളച്ചാൽ അതങ്ങനെ തന്നെ വിടണം. ഞാൻ വളരെ പതുക്കെ ചോദിച്ചു, അത് ഉറക്കെ ആയി പോകുന്നത് ഈ മൈക്കിലായതുകൊണ്ടാണ്, എന്നോട് ക്ഷമിക്കുക. നിങ്ങൾ TP Abdulla Koya ബഹുമാന്യനായ TP Abdulla Koya മദനിയെ കുറിച്ച് അപ്പൊ നിങ്ങൾ എന്താ പറയാ? ഇവന് മറുപടിയില്ല. കുറച്ചു നേരം പരിങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങൾ വളരെ വൈകാതെ അദ്ദേഹത്തെ പുറത്താക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് വൈക്കം മുഹമ്മദ് ബഷീർ വളരെ മനോഹരമായിട്ടാണ് ഇത്തരം ചർച്ചകളെ രോമമതം എന്ന് പറഞ്ഞത്.
രോമമതം എന്ന് ഇത്തരം ചർച്ചകളെ പറ്റി ബഷീർ പറഞ്ഞിട്ടില്ല. അത് ബഷീറിന്റെ പേരുള്ള വേറൊരു കളവ്. ബഷീർ രോമമതം എന്ന് പറയുന്ന നമ്മുടെ കാന്തപുരം മുസ്ലിം നടത്തുന്ന മുടി ജ്യൂസിനെ പറ്റിയിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് മൂപ്പര് പണ്ട് കറങ്ങാൻ പോയപ്പോ ഇതുപോലെ മുടി കണ്ട് അങ്ങനെ മുടി കാണാൻ പോയ കഥ പറഞ്ഞിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഈ രോമമതത്തെ കുറിച്ച് പറഞ്ഞത്. മൂപ്പരെ താടിമെ കുറിച്ച്.
ഈ താടിയിൽ തീ കൊളുത്താൻ നടക്കുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു. അവരെ സംബന്ധിച്ച് തുടക്കമായിരിക്കും ഇത്തരം ചിന്തകൾ ഇത്തരം ആളുകൾക്ക് എപ്പോഴുണ്ടാവും. എന്റെ മൂപ്പര് കഥ ഉണ്ടാക്കുക. MSM ഒരു കുട്ടിയെ കണ്ടു എന്നാ. അങ്ങനെ കണ്ടപ്പോ മൂപ്പർക്ക് താടി. അപ്പൊ എന്തിനാ മോനെ താടി വെച്ചത്? ഇയാൾക്ക് പ്രയാസം. ഓന്റെ മുഖത്താ താടിയുള്ളത്, ഇയാൾക്ക് എന്തിനാ പ്രയാസം? വേറെ തന്നെ മുഖത്ത് പിന്നെ താടി ഉണ്ടെങ്കിൽ ഇയാളെന്തിനാ പ്രയാസം, നിനക്കെന്തിനാണ് താടി എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. പറഞ്ഞില്ല, എനിക്ക് രണ്ട് രോമം മുളച്ചിട്ടുണ്ട്, അത് ഞാൻ വളർത്താണ്, ആ സുന്നത്തിന് വേണ്ടി വളർത്താണ് എന്ന്. ഇയാൾക്ക് സഹിക്കണില്ല. ഇയാൾ അതെന്തിനാ വളർത്തണത്? അല്ല, ഞാനിത് വളർത്തണം, വിട്ടേക്കണം എന്നല്ലേ നബി പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ വിട്ടേക്കാണ്. അത് പറ്റൂല, അത് പറ്റൂല എന്ന് മൂപ്പര്. അല്ല, അത് പറ്റുന്ന മറ്റേ കുട്ടിയോ? അവ പറയാ, അങ്ങനെയാണെങ്കിൽ ഇവന് TPO. അപ്പൊ TP പുറത്താവുന്ന MSM പുറത്താക്കുന്ന MSMന്റെ കുട്ടി പറഞ്ഞു എന്നാ. TP താടി വിരോധിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടെ ഉണ്ട് അതിന്. ഒരിക്കലും TP താടി വിരോധിയല്ല, താടി വിരോധിയല്ല, താടി ഒഴിവാക്കണമെന്ന് പറയുന്ന ആളല്ല. ആയിക്കോട്ടെ, ഇനി അങ്ങനെ പറഞ്ഞു തന്നെ സങ്കല്പിക്കുക. ആ സങ്കല്പം വെച്ചിട്ട് നിങ്ങൾ ചിന്തിക്കുക, എന്താണ് ഇദ്ദേഹം ഈ കുട്ടിയോട് പറയാണ്, TPക്ക് അങ്ങനെയാണെങ്കിൽ TPO? അപ്പൊ അദ്ദേഹം TPയെ ഞങ്ങൾ പുറത്താക്കൂടൻ തന്നെ പുറത്താക്കുന്ന ആ കുട്ടി പറഞ്ഞു എന്നാണ്. പച്ച നുണയാണ് പറഞ്ഞത്, കളവാണ് പറഞ്ഞത്. തെളിയിക്കാൻ കഴിയില്ല. മുമ്പും പറഞ്ഞിട്ടില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇനി ഒട്ടും തെളിയിക്കാൻ കഴിയില്ല. പച്ചക്കളവാണ്. ഒരു MSMന്റെ കുട്ടി അത് പറയില്ല. ഒരു MSMന്റെ കുട്ടിയോടാണ് അല്ലെങ്കിൽ ഒരു മുജാഹിദ് കുട്ടിയോടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിച്ചതെങ്കിൽ ആ കുട്ടി പറയുന്ന മറുപടി എന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അല്ലാതെ വേറൊരാളല്ല. എന്റെ നബി, എന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഞാൻ സ്വീകരിക്കേണ്ടത് മുഹമ്മദ് നബിയാണ്, അല്ലാതെ വേറെ ഏതെങ്കിലും ഒരാളെ ചൂണ്ടിയിട്ട് അയാള് എന്താ അങ്ങനെ, അതുപോലെ എന്താ നീയാകാത്തത് എന്നോട് ചോദിക്കണ്ട. എന്നോട് ചോദിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു എന്ന രൂപത്തിലായിരിക്കണം, നബിയുടെ പ്രവർത്തനം എന്തായിരിക്കണം എന്ന രൂപത്തിലായിരിക്കണം. അപ്പോ ഈ രൂപത്തിൽ താടിയോട് പരിഹാസം. ഈ മാത്രല്ല, ഈ അടുത്ത സമയത്ത് ഒരു സുല്ലമി, അയാൾ ഫനാർ എന്ന് പറഞ്ഞൊരു മാസികയിൽ എഴുതിയെന്താ, താടി വെക്കുന്നതിനെതിരെ മൂപ്പര് ശക്തമായ ലേഖനാണ്. എന്നിട്ട് അയാള് ന്യായീകരിക്കാൻ എന്ത്, അള്ളാന്റെ റസൂല് പറഞ്ഞത് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, അല്ല സുന്ദരനാണ്, അല്ല സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ്, അതുകൊണ്ട് താടി പിടിക്കണേ. കണ്ടോ, അള്ളക്കും വല്ലാത്ത ഇഷ്ടമാണ് സൗന്ദര്യം. അല്ല സുന്ദരനാണ്, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം ഇഷ്ടമാണ്, അതുകൊണ്ട് താടി പഠിക്കണേ. ആരാ പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിക്ക് താടി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
നബിക്ക് താടി ഉണ്ടായിരുന്നോ? അപ്പൊ നബിക്ക് സൗന്ദര്യം ഉണ്ടായിട്ടില്ലേ? നബിക്ക് സൗന്ദര്യം ഉണ്ടായിട്ടില്ലേ? ഇന്നല്ലാ ജമീലുൻ യുഹിബ്ബുൽ ജമാല എന്ന് പറഞ്ഞത് താടിയുള്ള പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മൂപ്പരിങ്ങനെ വടിച്ച് ഒരു പ്രത്യേക ആകൃതിയിൽ ചില വസ്ത്രങ്ങൾ ഉണക്കാനിട്ട പോലെ താടിയൊക്കെ ആക്കി അങ്ങ് റെഡിക്ക് വന്ന് കണ്ണാടിന് മുമ്പ് നിൽക്കുമ്പോഴാ മൂപ്പർക്ക് സൗന്ദര്യം തോന്നുന്നത്. മൂപ്പർക്ക് അപ്പഴാ സൗന്ദര്യം തോന്നണ. എന്നാൽ ഉമ്മുൽ മുഅ്മിനീൻ മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു, സീനത്തുർ റജുലി അൽ-ലിഹ്യതു, സീനത്തുർ റജുലി അൽ-ലിഹ്യ, ഒരു പുരുഷന്റെ ഭംഗി അത് താടിയാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, അതാണ് ഭംഗി. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനെതിരെ ശക്തമായ പ്രചരണം, ശക്തമായ പ്രചാരവേലകൾ, ശക്തമായ പ്രചണ്ഡമായ പ്രചാരവേലകൾ. ശരി, ഒരാൾ താടി വെക്കും, അത് പാടില്ല.